മാർത്ഥം മഹാമതേ. ജാനകീയായ സീതയെന്നുണ്ടെന്നൊരു മാനിനിയായൊരു ഭാമിനി കൂടവേ താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യം വസിക്കുന്നു നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീദേവിയെ കട്ടുകൊണ്ടിടിനാൽ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കൊണ്ടീലവളെ ഒരിടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ ആരടോ സഖേ ചൊല്ലിയിടുകന്നതോ കേട്ടോരു മാരുതി ചൊന്നിലാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതമഗ്രേ വസിക്കുന്നതത്രേ രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലുപേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലീ കപീശ്വരനുഗ്രനാട്ടിക്കളഞ്ഞിടിനാൽ നമ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നതീ നർക്കാത്മജൻ ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായു തനയൻ മഹാമതേ. നാമധേയം ഹനുമാനാജ്ഞാത്മജാ നാമയം തീർന്നു രക്ഷിച്ചുകൊള്ളേണമേ. സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാമിരുവർക്കുമരികളെ. വേല ചെയ്യാമതീനാളവോളമാശു ഞാൻ ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്വം തിരുമനസെങ്കിലെഴുന്നള്ളൂ മുൾത്താപമെല്ലാം അകലും ധയാനിതേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലമ്മാറുമാരുതി. പോകാമമാ സ്കന്ധമേറിയിടുവൻ നിങ്ങളാലു ആകൂലഭാവ മകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തു കണ്ടുൽപ്പല നൃത്തനോരുവാദവും ചെയ്തു. സുഗ്രീവസഖ്യം. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലെ മാറെടുത്തു നടന്നിതു മാരുതി. സുഗ്രീവസന്നിധൗ കൊണ്ടു ചെന്നിടിനാൽ വ്യഗ്രം കളഗ്നി ഭാസ്കരനന്ദനാം. ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കര വംശസമുത്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകൂ മനൂജനും കാമദാർത്ഥം ഇവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടി വണ്ണം പറഞ്ഞിദ്രീശോരഗ്രേ മഹാതത്തരുഛായതലേ തഥാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത തേജസാ നിന്നരുളിയിടിനാൻ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു സീതയോടർക്കാത്മജനോട് ചൊല്ലിനാൽ ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായോരോ ജഗ യോഗേശ്വരന്മാരെ രാമലക്ഷ്മണന്മാരെന്നെഴുന്നള്ളിയ താരെയും ആരെയും പേടിക്ക വേണ്ട ഭവാനിനി വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക. പ്രീതനായോരു സുഗ്രീവനുമന്നേരം ആദരാപൂർവമുസ്ഥാനസ സംഭ്രമം വിഷ്ടാവദനാ നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല വല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിലെട്ടാനതു നേരം മിഷ്ടനാം മാരുതി ലക്ഷ്മണനു മുടിച്ചിട്ടതോ കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോതാലൊടിച്ചിട്ടരുളി നീടിനാൽ തുട്ടി പൂണ്ടെല്ലാവരും ഇരുന്നീടിനാൽ. നഷ്ടമായി വന്നിതോ സന്താപസംഗവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനായ ആദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടിനാൻ. നാരീമണിയായ ജാനകീ ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞവശാൽ. ഏതൂമിതു നിരൂപിച്ചു ഖേദിക്കരുത് ആദികളൊക്കെ അകറ്റുവാൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഞാനോരവസ്ഥ കണ്ടാനൊരു നാളും മാനവീര തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായ ചാലന്തേ വസിക്കുന്നു കാലമൊരു ദിനം. പുഷ്കര നേത്രയായോരു തരുണിയെ പുഷ്കര മാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനാ വരാനതു നേരമസുന്ദരി രക്ഷിപ്പതിനാരുമില്ല ഞദീനയായി രാമ രാമേതി മുറയിടുന്നേണ്ടവ ഭാമിനി തന്നെയവളെന്നത്രേ വരൂ. ഉത്തമയാമവൾ ഞങ്ങളെ പർവ്വതേ ത്വത്താമഗ്രേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അന്ത്രീശ്വരി ശിരോപരി നിക്ഷേപണം ചെയ്താൽ. ഞാനതോ കണ്ടിങ്ങടുത്തു സൂക്ഷിച്ചു വാചനതോ കാണണമെങ്കിലോ കണ്ടാലും ജാനകീ ദേവി തന്നാഭരണങ്ങൾ മാനവാവീരാ ഭവാനറിയാമല്ലോ എന്നോ പറഞ്ഞെടുത്തു കൊണ്ടുവന്നു മന്നവൻ തൻ തിരുമുമ്പിൽ വെച്ചിടിനാൻ. അർണജ നേത്രനടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ ശകുലം വിചാരിച്ചു. എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്നാംഗിയാകിയ വൈദേഹിയോടയ്യോ. സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിനദളായ തലോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയ മാതിപൂർവം തിരുമാർയാലമൂർത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിയാൽ ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞിതോ ലക്ഷ്മണൻ ദുഃഖിയായി കേതുമേ രാവണൻ തന്നെയും. മർക്കടാ ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജ നേത്രയാം സീതയെ കൈക്കൊണ്ടു കൊള്ളാം പ്രസീത പ്രബോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവാൻ ദേവിയെ കൈക്കൊള്ളുകദയ്യം ധരത്രീപതേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാൽ. മർക്കടാ ശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും സുഗ്രീവരാഘവന്മാരഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളഞ്ഞുത്തമാംഗമാത്രം ശൈലാഗ്രേ മരുവിനാൽ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിനാൽ. ബാലി സുഗ്രീവ വിരോധം. പണ്ടു മായാവിയായോരസുരേശ്വര നുണ്ടായിതോ മയൻ തന്നെ പുത്രനായ യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവനുദ്ധതനായി നടന്നിടും ദശാന്തരെ.